Hi hello welcome back to Aiswarya Venugopal YouTube channel. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് ക്ലിപ്പുകളുണ്ട് കേട്ടോ. ക്ലിപ്പ് എന്ന് പറഞ്ഞാൽ തലയിൽ കുത്തണ ക്ലിപ്പല്ല, എൻ്റെ കയ്യിൽ കുറച്ച് വീഡിയോ ക്ലിപ്സ് ഉണ്ട്. എൻ്റെ കസിൻ്റെ വെഡ്ഡിങ്ങിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് എൻ്റെ ഗാലറി തുറന്ന് നോക്കിയപ്പോഴാണ് ഇതൊക്കെ കണ്ടത്. അപ്പോൾ അതെനിക്കൊരു വീഡിയോ ആക്കിയാൽ കൊള്ളാമെന്നുണ്ട്. ആ ടൈമിൽ വീഡിയോയ്ക്ക് വേണ്ടിയൊന്നുമില്ല ഞാനത് എടുത്തത്, ഒരു മെമ്മറിക്ക് എടുത്തതാണ്. പിന്നെ യൂട്യൂബ് ചാനലിലൊക്കെ വീഡിയോ ഇട്ട് തുടങ്ങിയപ്പോൾ ഫോണിൽ സ്പേസിൻ്റെ ഇഷ്യൂ വന്നു. അപ്പം ഞാൻ എന്തായാലും ആ മെമ്മറിയൊക്കെ എൻ്റെ ഗാലറിയിൽ നിന്ന് യൂട്യൂബിലോട്ട് മാറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാകുമ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആ ചാനൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്ക് ആ വീഡിയോ കാണാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വീഡിയോസ് എല്ലാം കൂടി ഒരു മെർജ് ചെയ്തിട്ട് ഒരു കുഞ്ഞി കുഞ്ഞെന്ന് പറയാൻ പറ്റില്ല, ഒരു പത്ത് മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആക്കിയിട്ട് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും നിങ്ങൾ കണ്ടിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Welcome back to yet another episode of Aiswarya Venugopalan's Arangettam. Hello guys,
അച്ഛീ മാറ്റത് മര്യാദക്ക്.
അശി ആ അപ്പോൾ നമ്മളിന്ന് എൻ്റെ കസിൻ്റെ കല്യാണമാണ്. അപ്പോൾ അത് പ്രമാണിച്ചിട്ട് നമ്മൾ ഇവിടെ പോവാണ്, ബ്യൂട്ടി പാർലറിൽ പോവാണ് ഗൈസ്, ബ്യൂട്ടി പാർലറിൽ. ഓക്കെ, അപ്പോൾ ഉണ്ണി അവിടെ തന്നെ നിൽക്കുന്നു. ഉണ്ണിയുടെ ഒരു മുടി കുറച്ച് കഴിഞ്ഞാൽ കാണില്ല, അവിടെ മുട്ടടിക്കാൻ പോവാണ്. ആ ശരി. അപ്പോൾ ഏ കിച്ചുവാണ് നമ്മുടെ വീട്ടിലത്തെ കിച്ചുക്കുട്ടൻ. നമുക്ക് പോട്ടെ, അവർ നടന്നു, അവരെ തലവട്ടം മാത്രമേ കാണാനുള്ളൂ. അപ്പോൾ നമുക്ക് പോയേക്കാം. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഡ്രസ്സ് കൊടുക്കാൻ പോവാ കേട്ടോ. ഉണ്ണിയുടെ ഷോള് കൊടുക്കാൻ പോവാ. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഇന്ന് മുടി വെട്ടും, അറിയില്ല എങ്ങനെയാ സംഭവം. ഓ
നീ കുളിക്കാൻ പോന്നതും നീ
കൊടുക്കും. മൂത്ത കുറച്ച് കുരു ഗൈസ്, ഒരു പരിപാടി വന്നപ്പോൾ കുരുമുളയ്ക്കും. ആ ഓക്കെ. അപ്പം മെയിനായിട്ട് നമ്മൾ പോകുന്നത് ആ നമ്മൾ തയ്ക്കാൻ കൊടുത്തത് നോക്കിയിട്ട് വരാം.
നിങ്ങളൊക്കെ ചേച്ചിക്ക് എടുക്കണ്ട വന്നു.
ആ വൺ സൈഡ് വിടുക.
അപ്പോൾ ഞാൻ റിസപ്ഷൻ്റെ ഡ്രസ്സ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. എനിക്ക് ഈ ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ് നല്ല ഇഷ്ടമായി കേട്ടോ. നേരത്തെ ഒരു പെൺകുട്ടീനെ കണ്ടില്ലേ, അവളുടെ അമ്മയാണ് കേട്ടോ അത് തയ്ച്ച് തന്നത്. ഞങ്ങൾ എല്ലാവരും ബന്ധുക്കളാണ്. ഓക്കെ, അപ്പോൾ ആ ചേച്ചിയാണ് ഇത് തയ്ച്ചു തന്നത്. നല്ല അടിപൊളിയായിട്ട് തയ്ച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഞാൻ ഈ തുണി എടുത്തപ്പോൾ ഇത്രയ്ക്കും നന്നായി വരും എന്ന് ഞാൻ പ്രതീക്ഷിച്ചെങ്കിലും എൻ്റെ വീട്ടുകാരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
അവളുടെ കൂടെ അല്ല, എന്റെ കൂടെയാണ് അവര്.
അടുത്ത ഞങ്ങൾ നേരെ ബ്യൂട്ടി പാർലറിലേക്കാണ് പോയത്.
മുടി പൊഴിഞ്ഞിട്ട് അങ്ങനെ കട്ട് ചെയ്യണതാണോ?
ത്രെഡിങ് ചെയ്യണം, പിന്നെ മുടി വെട്ടണം, അതിനൊക്കെയാണ് കേട്ടോ.
ഒന്നാം തീയതി പരിപാടി.
എന്തൊക്കെ പരിപാടി?
അവര് അവർക്ക് കല്യാണം.
കല്യാണം ഞങ്ങളുടെ ഇല്ല കേട്ടോ,
ആ, ഇവളുടെയാണോ?
ഇവരല്ലേ?
ഏ അമ്മായിടെ മോൻ്റെ.
അല്ലല്ലേ, ഇവരെ കസിന്റെ.
കസിന്റെ. ആ ശരി, ഒന്നാം തീയതി.
ആ, അപ്പൊ ഇപ്പൊ ചെയ്തിട്ട് കഴിഞ്ഞ ഇവര് കോളേജിൽ പോവാ.
ഇവിടെ ഞാനുണ്ടെങ്കിൽ അപ്പൊ ചെയ്തു തരും കേട്ടോ, എട്ടരയൊക്കെ.
ഫേഷ്യൽ ചെയ്യാൻ വരുന്നുണ്ട്.
ആ, വന്നോളൂ.
കഴിഞ്ഞ് വരുമ്പോ ആറേകാല് ഏഴ് മണിയൊക്കെ ആവുമേ.
ആ, വന്നോ, ചെയ്തു തരാം, കുഴപ്പമൊന്നുമില്ല.
എന്തൊക്കെ ഫേഷ്യലുള്ള ചേച്ചി?
ഇവിടെ ഉള്ളത് സാധാ ഹെർബല്, പിന്നെ
ഇങ്ങനെ.
നല്ല ഭംഗിയിൽ കിടക്കും. അതൊക്കെ തന്നെ മുടി ഇത്തിരി പോവും.
ആ
മറ്റേ നോർമൽ വെട്ടനേക്കാളും കുറച്ചുകൂടി മുടി എന്തായാലും പോവുമല്ലോ.
ആ
ഭംഗി.
ചേച്ചി ബ്രൈഡലിനൊക്കെ എങ്ങനെ സ്റ്റാർട്ടിങ് വരും?
സ്റ്റാർട്ടിങ് പത്ത്. പിന്നെ വാട്ടർ പ്രൂഫ് നമ്മൾ ചെയ്യണതിനനുസരിച്ച്, ഹെയർ സ്റ്റൈലൊക്കെ അനുസരിച്ച് മാറ്റം വരും.
വാട്ടർ പ്രൂഫ് ഉണ്ടല്ലേ?
ആ, വാട്ടർ പ്രൂഫ് ഉണ്ട്. ഗ്യാരണ്ടി മേക്കപ്പ്, ഒരു പേടി വിചാരിക്കാത്ത മേക്കപ്പ്.
വൈകുന്നേരം വരെ.
അതെ, വൈകുന്നേരം വരെ.
ചേച്ചി ഒറ്റയ്ക്കാ ചെയ്യപ്പോ?
ഞാൻ എൻ്റെ മോളുണ്ടാവും. ഒക്കെ മേടിക്കണല്ലോ.
ഉം.
നമ്മൾ പറഞ്ഞിട്ടിപ്പോൾ കാര്യമില്ല, ഇപ്പം നമുക്ക് കിട്ടണം. ഇത് വേണമെങ്കിൽ ഇത് മാത്രമായിട്ട് ഇങ്ങനെ ഇടാന്ന് ലെയറായിട്ട് ഇവിടെ ഇങ്ങനെ നിന്നോളൂ.
ഉം.
ഉം.
അത് നമ്മൾ പിടിക്കണ പോലെ ഇങ്ങോട്ട് വരുന്നില്ല അല്ലേ?
ഉം.
ഉണ്ണിയുടെ മുടി വെട്ടൽ കഴിഞ്ഞപ്പോൾ ഞാൻ
അതുണ്ട് നിന്നുകൊണ്ട് കുറച്ചുകൂടി.
അതെ അതെ, വെട്ടാം.
കയറിയിരുന്നു കേട്ടോ.
ഇതിപ്പോൾ അത്രയെങ്കിലും വെട്ടേണ്ടി വരും.
എൻ്റെ ഈ ലെങ്ത്തിലുള്ള മുടി ഞാൻ
ആ അതെ.
എന്നു വെച്ചാൽ ബാക്കി ഫുൾ വാലാ.
തോളൊപ്പത്തിനാക്കാൻ പോവുകയാണ് കേട്ടോ. ഞാൻ ആദ്യം കുറച്ച് വെട്ടിയാൽ മതി എന്നാണ്
ഇത്തിരി കൂടി ഇങ്ങോട്ട് വലുതാവില്ലേ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ആണ് വിചാരിച്ചത്.
വലുതാവുമ്പോ
പിന്നെ ഞാൻ വിചാരിച്ചു
എടുത്തോ, കട്ട് ചെയ്യട്ടെ.
ആ
എന്തായാലും ഒരു ട്രാൻസ്ഫോർമേഷൻ അങ്ങ് നടത്തിയേക്കാന്ന്. അങ്ങനെ ഞാൻ നല്ല കാര്യമായിട്ട് കയറ്റി വെട്ടാൻ പോവാണ് കേട്ടോ.
അപ്പൊ കേറ്റി വെച്ച കേറ്റിക്കോളൂ ചേച്ചി.
ആ, ഞാൻ നോക്കിയിട്ടേ വാലിൻ്റെ ഇതൊന്ന് നോക്കിയിട്ട്
ഞാൻ തടിയുള്ള കാരണം കേറ്റിയ ഭംഗിയുണ്ടാവുമെന്ന് എനിക്കൊരു സംശയം തന്നെ.
അങ്ങനെ വല്ലാണ്ട് കേട്ടുന്നില്ല.
ആ
നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒരു ഭംഗി വരണ്ടേ, ആ ഒരു ഭംഗിയില്.
ആ അപ്പോ ചേച്ചി ആക്കിക്കോളൂ എങ്ങനെയാ വെച്ചാ, ഒരുപാട് കേറാനില്ല.
ആ, ദേ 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 നോക്കൂ, ഞാൻ ഈ കൈ പിടിച്ചെടുത്തോ ദേനേട്ടാ.
ഉം.
വെട്ടി.
വെട്ടി.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ഇനി കുഴപ്പമില്ല. വളരുമ്പോ വളരും.
ആ വളരും.
വളർന്നോളും, അങ്ങനെ പേടിക്കൊന്നും വേണ്ട.
മുടി കാരണം പ്രശ്നമില്ല, വേറെ ഒന്നുമില്ലല്ലോ.
അല്ല, എന്റെ വെട്ടുമ്പോ ഉള്ളൂടെ വലുതാവാറില്ല, അത് കാരണം എനിക്കൊരു ടെൻഷൻ.
മുടി അനങ്ങാണ്ട് നിൽക്കണ ആൾക്കാർ വരെ വന്നിട്ട് ഇവിടെ വെട്ടിയിട്ട് വലുതാവുന്നുണ്ട്. അത് കാരണം പേടിക്കണ്ട.
ആ
എൻ്റെ മുഖത്ത് എന്താ പ്രത്യേകിച്ച് ഭാവമൊന്നുമില്ലാത്ത എപ്പോഴും ഇതേ ഉള്ളൂ എന്ന് വിചാരിച്ചിരിക്കേ വേണ്ട. ഞാൻ കുറച്ച് എക്സ്പ്രഷൻ കുറവുള്ള ആളാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒരു കാര്യം ആദ്യമായിട്ട് ചെയ്യുമ്പോൾ എനിക്ക് വലിയ എക്സ്പ്രഷൻ ഉണ്ടാവില്ല. ആ കാര്യം രണ്ടാമതായിട്ട് ചെയ്യുമ്പോഴാവും എൻ്റെ മുഖത്ത് ഇത്തിരിയും കൂടി ഭാവങ്ങൾ
ഞായറാഴ്ച ഉണ്ടാവോ അപ്പോൾ?
ഞായറാഴ്ച ഒന്ന് വിളിച്ചിട്ട് വന്നോളൂ കേട്ടോ, ഞാൻ നമ്പർ തരാം.
വിടരുക.
ആ.
പിള്ളേർക്ക് ചിലപ്പോൾ എവിടേക്കെങ്കിലൊക്കെ ഒന്ന് ഇറങ്ങാന്ന് പറഞ്ഞാലേ, ഇപ്പം വെക്കേഷൻ ടൈമല്ലേ,
ആ
മിക്കവാറും ഉണ്ടാവും.
ആ കണ്ണാടി കൂടെ നോക്കുമ്പോൾ എൻ്റെ മുടി വെട്ടി കിടക്കുന്നത് കാണാം കേട്ടോ. പണ്ട് ഞാൻ ഭയങ്കര മുടി സ്നേഹിയായിരുന്നു. പണ്ടെന്നല്ല ഇപ്പോഴും അതെ. ഇപ്പം നന്നായി മുടി കൊഴിയുന്നുണ്ട്.
എൻ എൻ അവനോ?
പിന്നെ ഹോസ്റ്റലിലത്തെയൊക്കെ വെള്ളത്തിൻ്റെയൊക്കെ, ഞാൻ കുറച്ച് നാൾ
ഇയാളുടെ തലയിൽ നല്ല രീതിയിൽ എണ്ണയുണ്ട് കേട്ടോ.
ഉം, ഞാൻ ഇന്നലെ തേച്ചുള്ളൂ, ഷാമ്പു
ഹോസ്റ്റലിൽ നിന്നിരുന്നു കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ
ആ, അപ്പം
ചെയ്തിട്ടില്ല.
സെറ്റാവാണ്ട് മുടിയൊക്കെ കുറഞ്ഞു.
അത് നന്നായി വെച്ചൊന്ന് ഷാമ്പു ചെയ്താൽ മതി.
പിന്നെ ക്ലാസ്സിൻ്റെ കാര്യങ്ങളൊക്കെ കാരണം ആകെ മുടി മൊത്തത്തിൽ ഭയങ്കര പ്രശ്നമായിരിക്കുകയായിരുന്നു കേട്ടോ.
അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഇത് ശരിക്കും മനസ്സിലായിക്കോളും.
അപ്പം ഞാൻ എന്തായാലും ഒന്ന് വെട്ടാന്ന് വെച്ചത്.
വർത്താനം പറയാൻ ഒരാളെ കിട്ടി എനിക്കും നിവേദിക്കും പിന്നെ വേറെ ആൾക്കാരൊന്നും വേണ്ട കേട്ടോ. ആ പാർലറിലെ ചേച്ചി നല്ലോണം വർത്താനം പറഞ്ഞ് വൈബ് പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അത് കാരണം നേരം പോയത് അറിഞ്ഞില്ല. കുറച്ചധികം സമയം എടുത്തു കേട്ടോ നമ്മളവിടെ. എൻ്റെ ജീവിതത്തിൻ്റെ അമ്പത് ശതമാനം തീരുമാനങ്ങളും ഞാൻ കുറച്ച് അധികം ആഴത്തിൽ ആലോചിച്ച് ആലോചിച്ച് ഓവർ തിങ്ക് ചെയ്തുണ്ടാക്കുന്നതാണ് കേട്ടോ.
എത്ര കിലോടാ വർക്കിന്? എത്ര
അത് ഞാൻ എടുക്കുന്ന തീരുമാനങ്ങളാണ്. പക്ഷേ ബാക്കി അമ്പത് ശതമാനം എന്ന് പറയുന്നത് ഒരു വിരൽ ഞൊടിക്കുന്ന അത്രയും സ്പീഡിൽ, അതിനെക്കാട്ടും സ്പീഡിൽ, ഒരു റോക്കറ്റ് വിടുന്ന സ്പീഡിലൊക്കെയാണ് കേട്ടോ ഞാൻ എടുക്കാറ്. അങ്ങനത്തെ ഒരു തീരുമാനങ്ങൾ തീരുമാനമായിരുന്നു ഈ മുടിയൊന്ന് ഷോർട്ടാക്കുക എന്നുള്ളത് കേട്ടോ. ഞാൻ എൻ്റെ തല നന്നായി എണ്ണയൊക്കെ തേച്ച് കുളിച്ചിട്ടാണ് പോയത്. അത് കാരണം ആ ചേച്ചി പറയായിരുന്നു മുടി അങ്ങോട്ട് ആളുദ്ദേശിച്ച അത്ര സെറ്റായിട്ട് കിട്ടിയിട്ടില്ല, അതായത് ക്യാമറയിൽ കാണുമ്പോൾ അത്ര എയിമാവില്ല എന്നൊക്കെയായിരുന്നു കേട്ടോ ആ ചേച്ചി പറയുന്നുണ്ടായിരുന്നത്. ഞാൻ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണ് കേട്ടോ ആ ചേച്ചി മുടി ഇങ്ങനെ വെച്ച് തന്നത് ഞാൻ ശരിക്ക് ശ്രദ്ധിക്കുന്നത്. അതുവരെ ഇത് ഏകദേശം സാധാരണ മനോരമ വനിതയിലൊക്കെ കാണുന്ന നോവലിൽ നായികമാരുടെ തലയുടെ ബാക്കിൽ മുടി കെട്ടി വയ്ക്കുന്നത് ഏകദേശം ഇങ്ങനെയല്ലേ, ഞാൻ അത് ഓർത്തു കേട്ടോ. ഞാൻ പക്ഷേ വേറൊരു അത്ഭുതം എന്താ വെച്ചാൽ ഞാൻ ഇതുവരെ മുടി വെട്ടിയതിന് ശേഷം ഇങ്ങനെ മുടി കെട്ടിയിട്ടില്ല. ഏകദേശം എൻ്റെ ഒരു പ്ലസ് ടു പ്ലസ് ടുവിന് മുമ്പ് പത്താം ക്ലാസ് ടൈമിലാണ് കേട്ടോ ഇങ്ങനെ മുടി ബനാന ക്ലിപ്പൊക്കെ ഇട്ട് മുടി കെട്ടുന്നത് ട്രെൻഡായിരുന്നു.
അങ്ങോട്ട് നോക്കിയാൽ മതി. തിരിയുങ്ങട്.
അപ്പോൾ മുടിയൊക്കെ അഴിച്ചിട്ട് ഞാൻ എൻ്റെ തല നന്നായി ആസ്വദിക്കുകയാണ് കേട്ടോ. ആ ചെയർ നല്ല കറങ്ങണ ചെയറായിരുന്നു. ഞാനിന്ന് മുടി വെട്ടുമോ ഇല്ലേ ഒന്നും ഞാൻ പറഞ്ഞല്ലോ, ഒരു ഞൊടിയിടയിൽ സംഭവിച്ച തീരുമാനമായിരുന്നു എന്ന്. അത് കാരണം കൊണ്ട് തന്നെ അത് കാരണം കൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഓയിലൊക്കെ ഇട്ട് തല കുളിച്ചത്. അല്ലെങ്കിൽ ഞാൻ വെട്ടിരുന്നെങ്കിൽ കുളിക്കാതെ പോയേനെ.
ഡ്രസ്സ് കൂടിയിട്ടാലും എന്താ
ഇനി മുടിവെട്ടലും പരിപാടികളൊക്കെ കഴിഞ്ഞ്
ഫ്രോക്കാണോ?
ലെഹങ്ക.
ഞങ്ങളിതാ ത്രെഡിങ്ങിലേക്ക് കടന്നു കേട്ടോ.
പെണ്ണിന്റെ
നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മുടെ അമ്മായിയുടെ അവിടേക്ക് പോകണം.
അവിടെ ചെക്കൻ്റെ വേറെ പെങ്ങന്മാരുണ്ട്.
കാരണം കുറച്ച് നാളത്തെ പരിപാടിയാണ്, രണ്ട് ജില്ലകൾ തമ്മിലുള്ള വിവാഹമാണ് കേട്ടോ. അപ്പം കുറച്ച് നാൾ മുമ്പ് പോകണം. അതുപോലെ ഞാൻ ഫങ്ഷൻസൊക്കെ ചൊവ്വാഴ്ച ആണ് ശരിക്ക് ഒരു ഫങ്ഷൻ വെക്കേണ്ടത്. പക്ഷെ ചൊവ്വാഴ്ച അങ്ങനെ എടുക്കാത്ത കാരണം നമ്മൾ തിങ്കളാഴ്ച ആ ഫങ്ഷൻ വെച്ചു കേട്ടോ. അപ്പോൾ അത് കാരണം തിങ്കളാഴ്ച രാവിലെ ഇറങ്ങും. ഞായറാഴ്ച ഞങ്ങളുടെ അവിടെ നിന്ന് പൊതുവെ ബസ്സൊന്നും ആഫ്റ്റർ കൊറോണ ബസ്സില്ല. അപ്പോൾ ഞങ്ങൾ തിങ്കളാഴ്ച രാവിലെ അമ്മായിയുടെ അവിടേക്ക് പോകാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. ഇത് ശനിയാഴ്ച വൈകിട്ടാണ് കേട്ടോ. ത്രെഡ് ചെയ്യുന്നതിന് ഇമ്മാതിരി പട്ടിഷോ കാണിക്കണോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ത്രെഡ് ചെയ്യാൻ പോകുന്നത്. അത് മാത്രമല്ല എൻ്റെ മുഖത്തൊക്കെ അത്യാവശ്യം നല്ല രോമകൂപങ്ങളുണ്ട്. എൻ്റെ കയ്യിലായാലും കാലിലായാലും എനിക്ക് നന്നായി രോമമുള്ള ഒരു ശരീരപ്രകൃതമാണ് കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഷേവിങ് ഇഷ്ടപ്പെടുന്ന ആളുമല്ല.
ഇപ്പോൾ ത്രെഡ് ചെയ്യുമ്പോഴാണ് ശരിക്കും വേദന അറിയുന്നത്. മുകളിലത്തെക്കാട്ടും വേദനയായിരുന്നു കണ്ണിൻ്റെ മണ്ടയുടെ മുകളിൽ ചെയ്യുമ്പോൾ.
എനിക്ക് എടുക്കാൻ പറ്റില്ലല്ലോ.
അതായത് താ അത്ര വേദനയുണ്ടെന്ന് ഞാൻ വിചാരിച്ചിരുന്നേയില്ല. ഇനി അടുത്ത ആളിരുന്നു. ഞാൻ വിചാരിച്ചത് ഞാനാണ് ഏറ്റവും വലിയ പേടിത്തൊണ്ടി, അതായത് ഇങ്ങനത്തെ കുഞ്ഞു കാര്യങ്ങൾക്ക് പേടിക്കുന്നത് കേട്ടോ. പക്ഷേ എനിക്ക് വേറൊരു സുഖ സന്തോഷവും സുഖവും കിട്ടിയത് നിവേദ്യ ഇത് പേടിച്ചിരിക്കുമ്പോഴാണ്. കാരണം ഞാൻ വിചാരിച്ചത് അവൾ ഇടയ്ക്കിടയ്ക്ക് ത്രെഡ് ചെയ്യുന്ന ആളാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചത് ഞാൻ ആദ്യമായിട്ടുള്ള കാരണമാണ് പ്രശ്നം. പക്ഷേ അവളുടെ പേടി കണ്ടപ്പോൾ എനിക്കൊരു സമാധാനമായി, കൂട്ടിനാളുണ്ടല്ലോ. അങ്ങനെ ഇതാ നമ്മുടെ തിങ്കളാഴ്ച രാവിലെ ആയിട്ടോ. ഞങ്ങൾ രാവിലെ തന്നെ പോവാണ്. അപ്പോൾ കോട്ടുവായോട് കൂടി തന്നെ ആരംഭിച്ചിരിക്കുകയാണ് കേട്ടോ. അന്ന് അവിടെ ബ്യൂട്ടി പാർലറിൽ നിന്ന് കുറേ നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. അതായത് മുടി രണ്ടാളുടെയും മുടി വെട്ടി ത്രെഡ് ചെയ്തു മൂന്നാളുടെയും. അങ്ങനെ അങ്ങനെ ഒരു വൈകിട്ട് കയറി ചെന്നപ്പോൾ സൂര്യവെട്ടത്തിൽ കയറി ചെന്നപ്പോൾ ചന്ദ്രവെട്ടത്തിൽ തിരിച്ചിറങ്ങിയ പോലെ. അങ്ങനെ ഇതാ നമ്മൾ പുടവ കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ഫുള്ള് സെറ്റ് സാരി കോസ്റ്റ്യൂം, എല്ലാവരും നല്ല ആനച്ചമയം പോലെയാണ് പോണത്. എല്ലാ എല്ലാവരും ചമഞ്ഞ് ചമഞ്ഞ് പോണതാണ് കേട്ടോ. പക്ഷെ വിറ്റ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഈ ചമച്ചിലൊന്നും പെണ്ണിൻ്റെ വീട്ടുകാർക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് ശരിക്കൊരു കല്യാണ പാർട്ടി പോണ പോലെയാണ് പോയത്. പക്ഷേ പെൺകുട്ടിയുടെ വീട്ടിൽ സാധാരണ പോലെ മേക്കപ്പാണ് കേട്ടോ. നമ്മളെല്ലാം ഓവറാക്കി കൊളാക്കുന്ന ടൈപ്പായിരുന്നു ആ തവണ. ദേ ഇരിക്കുന്നു അതുകൊണ്ട് ഞാൻ ഞാൻ ഒരു ബ്രൗൺ കളർ സെറ്റ് സാരിയാണ് എടുത്തിരുന്നത് കേട്ടോ. ഈ ടൈമിൽ ഞാൻ എന്നെ ഇപ്പോൾ നിങ്ങൾ കാണുന്നതിനെക്കാട്ടി അല്പം കൂടി തടി തോന്നും കേട്ടോ. കാരണം ആ ടൈമായിരുന്നു ഞാൻ നന്നായി തടി വെച്ചിരുന്നത്. പിന്നെ ജിമ്മിലൊക്കെ പോയിട്ട് നല്ല വണ്ണം തടി വെച്ചിരുന്നു കേട്ടോ. ഇപ്പോൾ ഞാൻ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന അത്ര തടി ഞാനില്ലല്ലോ. ഫേസൊക്കെ കണ്ടു, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ അന്ന് എൻ്റെ മുഖമൊക്കെ നല്ല വട്ട ബലൂൺ പോലത്തെ മുഖമായിരുന്നു. ഇപ്പോൾ കണ്ടോ, ഞാൻ ഇപ്പോൾ എന്ന് പറയുന്നത് ഈ വീഡിയോയിലല്ല, നമ്മുടെ ഇൻട്രോ വീഡിയോയിലും നമ്മുടെ വേറെ വ്ളോഗ്സിൻ്റെ വീഡിയോയിലും ഞാൻ ഇത്രയും കൂടി മെലിഞ്ഞിട്ടല്ലേ. അപ്പം ഞാൻ അതെടുത്തത് എൻ്റെ ഡയറ്റ് കാരണമാണ് കേട്ടോ. ഡയറ്റ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഇത് അമ്മ, എൻ്റെ അമ്മയാണ് കേട്ടോ. ഇത് ഉണ്ണി. അവർ രണ്ടാളും ഇത്തിരി റെഡ് കരയും, അമ്മയുടെ സാരി റെഡ് കരയും പച്ച സാരിയായിരുന്നു കേട്ടോ. ഉണ്ണിയുടെ ഫുള്ള് റെഡായിരുന്നു, ഞാൻ പച്ചയായിരുന്നു. അതിന് ശേഷം എന്താ ഫുള്ള് പാട്ടും ഡാൻസും കൂത്തും ഒക്കെ ആയിരുന്നു കേട്ടോ. ഞാനൊക്കെ ആഘോഷിച്ചിട്ട് പിന്നെ നമ്മൾ നെറ്റിൻ്റെ ഡ്രസ്സും അല്ലേ, അത് കാരണം കൊണ്ട് തന്നെ മാലയൊക്കെ ഊരി വെച്ചിട്ടായിരുന്നു തുള്ളുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും കുട്ടികളും കുറച്ച് പേരൊക്കെയാണ് തുള്ളുന്നുണ്ടായിരുന്നത്. പിന്നെ എല്ലാവർക്കും വയ്യാണ്ടായിട്ടോ. ട്രാവൽ അത്യാവശ്യമുണ്ട്. ഞാൻ അമ്മയ്ക്ക് ക്യാമറ കൊടുത്താട്ടോ അമ്മ വീഡിയോ എടുക്കാൻ. അമ്മ ക്യാമറ പകുതി പൊത്തി പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കണേന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനൊക്കെ പിന്നെ ഞാൻ ഒരു വണ്ടിയിൽ ഡാൻസ് കളിക്കുന്നത് എന്താ വെച്ചാൽ ഛർദ്ദിക്കാണ്ടിരിക്കാനാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ ഒരു തവണ എൻ്റെ ടീച്ചർ എങ്ങാണ്ട് എൽ പി സ്കൂളിൽ എന്തോ ടൂറ് പോയപ്പോൾ ടീച്ചറാണ് പറഞ്ഞത് ഡാൻസ് കളിച്ചാൽ നമുക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി കുറയുന്നു. അങ്ങനെ ഇനി നമ്മുടെ കല്യാണ തലേ ദിവസത്തെ ഒരു കുഞ്ഞു വീഡിയോ കണ്ടാലോ. ഞങ്ങൾ കല്യാണ തലേ ദിവസവും സെറ്റ് സാരി തന്നെയായിരുന്നു കേട്ടോ.
കല്യാണ തലേ ദിവസത്തെ ഫുഡ് അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് തൃശ്ശൂരൊക്കെ കല്യാണ തലേ ദിവസം ചിക്കൻ കറി ഉണ്ടാവും കേട്ടോ. ആ ചിക്കൻ കറി മാത്രം മതി നമുക്ക് കഴിക്കാനായിട്ട്, അത്ര അടിപൊളിയായിരുന്നു കേട്ടോ. അടുത്തത് പിന്നെ നമ്മുടെ കലാപരിപാടി കലാപരിപാടികൾ അമ്മായിയുടെ തിരുവാതിരക്കളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മായിയുടെ ഗ്രൂപ്പിൻ്റെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ച്. പിന്നെ ഞങ്ങൾ റിസപ്ഷന് കളിക്കാനുള്ള ഡാൻസ് പ്രാക്ടീസായിരുന്നു. പിന്നെ അവിടെ കസാരക്കളിയായിരുന്നു തോന്നുന്നു. പിന്നെ ഫുഡ് ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ പിള്ളേർ ആകെ പാട്ട് വെച്ച് തുള്ളലും. ഈ സമയത്ത് ഞങ്ങൾ ആകെ വയ്യാണ്ടായി അവിടെ ഇരിക്കുക കേട്ടോ. ഇനി കല്യാണ ദിവസം കല്യാണ ദിവസം ഫോട്ടോ അല്ല വീഡിയോ എടുക്കുമ്പോൾ വെറുതെ സംസാരിച്ചിരിക്കാൻ പറഞ്ഞതാണ്. പിന്നെ ഞാൻ ഓവർ ഓവറായിട്ടുള്ള എക്സ്പ്രഷൻ ഇട്ട് ചളാക്കുമല്ലോ. പിന്നെ ഞങ്ങളുടെ ഒരു റിസപ്ഷൻ്റെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നില്ലേ, ആ ഡാൻസാണ് കേട്ടോ ഇത്. ഞങ്ങൾ ഡാൻസിന് മുമ്പ് തന്നെ കാര്യമായിട്ട് ഒരു അനൗൺസ്മെൻറ്റ് നടത്തി. ഈ സൈഡിലിരിക്കുന്ന സൈഡിൽ ഡാൻസ് കളിക്കുന്ന ചക്കര എന്നാണ് ഞങ്ങൾ വിളിക്കുക. അവളാണ് സൂപ്പറായിട്ട് ഞങ്ങളെ ഡാൻസൊക്കെ പഠിപ്പിച്ച് തന്നത്. അവൾ സൂപ്പറായി ഡാൻസ് കളിക്കുകയും ചെയ്യും കേട്ടോ. അവളപ്പോൾ ഞങ്ങൾ ഡാൻസ് കളിക്കുന്നതിന് മുമ്പ് തന്നെ അനൗൺസ് ചെയ്യുകയും ചെയ്തു, ഇനി ചെക്കൻ വീട്ടുകാരുടെ പെങ്ങടെ പെങ്ങന്മാരുടെ വകയുള്ള ഡാൻസാണെന്നൊക്കെ. അപ്പോൾ എല്ലാ ആൾക്കാരും ഞങ്ങളെ തന്നെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അത് കാരണം ഞങ്ങളുടെ കണ്ണൊക്കെ കാര്യമായിട്ട് പേടിച്ചിട്ടാണ് ഡാൻസ് കളിച്ചത് കേട്ടോ. എൻ്റെ കാര്യം അതിലും തമാശയായിരുന്നു കേട്ടോ. എനിക്ക് ഇവൻ്റെ റിസപ്ഷൻ്റെ അന്നായിരുന്നു എൻ്റെ സെമസ്റ്റർ ഫൈനൽ സെമസ്റ്ററിൻ്റെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അന്ന് രാവിലെ ഞാൻ പരീക്ഷ എഴുതാൻ പോയിട്ട് ബാക്കി വന്നിട്ടാണ് ഈ റിസപ്ഷൻ അറ്റൻഡ് ചെയ്യുന്നതും ഈ ഡാൻസ് കളിക്കുന്നതൊക്കെ. ഞാൻ ഈ ഡാൻസ് പ്രാക്ടീസിൻ്റെ ഫസ്റ്റ് ഡേ മാത്രമാണ് പ്രാക്ടീസിനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കി സ്റ്റെപ്പൊക്കെ ഞാൻ ഇവിടെ വന്ന് ഒന്ന് ജസ്റ്റ് നോക്കി പഠിക്കുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ എന്ത് കാര്യം അപ്പോൾ ഓൺ the സ്പോട്ടിൽ എടുക്കുന്ന കാരണം കുഴപ്പമില്ല എന്ന് നമുക്ക് വിചാരിക്കാമല്ലേ. ഞാൻ എല്ലാത്തിനും ചാടിക്കയറി മുന്നോട്ട് കാലെടുത്ത് വയ്ക്കാൻ ഭയങ്കര താല്പര്യമുള്ള ആളാണ് കേട്ടോ. അത് നന്നായാലും നന്നായില്ലെങ്കിലും ഞാൻ അതിൽ പങ്കെടുക്കാറുണ്ട്. ആ വിശ്വാസത്തോടെയാണ് കേട്ടോ ഞാൻ ഡാൻസ് കളിച്ചത്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഇനി ഏകദേശം നമ്മുടെ പാട്ടിൻ്റെ ഫൈനലായിട്ടോ. ആ ഈ ഈ ഡാൻസ് ഞാൻ പഠിച്ചിരുന്നു. ഇത് ഏകദേശം നമുക്ക് തുടക്കത്തിൽ തന്നെ ഈ ഡാൻസ് ഉറപ്പിച്ചിരുന്നു കേട്ടോ. ഇതെന്തായാലും നമുക്ക് ഈ പാട്ട് കളിക്കാം, ഈ സ്റ്റെപ്പ് ഇടാം. അത് കാരണം ഇത് ഞാൻ പഠിച്ചിട്ടാണ് പരീക്ഷയ്ക്ക് പോയിട്ടുണ്ടായിരുന്നത് തലേദിവസം. അപ്പോൾ ഇത് നമുക്ക് സെറ്റാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ ചെക്കനെയും പെണ്ണിനെയും നേരെ ഡാൻസ് ചെയ്യാൻ വിളിച്ച് ഒരു വട്ടം കറങ്ങി, നമ്മുടെ പൊതുവേയുള്ള ഒരു വട്ടം കറങ്ങി സ്റ്റെപ്പില്ലേ, ആ സ്റ്റെപ്പാണ് നമ്മുടെ ഫൈനലായിട്ടുള്ളത്. പക്ഷേ അതിന് ഞങ്ങൾ നാണം കെട്ടു. എനിക്കും അഭിനയിക്കുവാണ്, ബാക്കിൽ നിൽക്കണ ഞങ്ങൾക്ക് രണ്ടാൾക്കാണ് ചെക്കനെയും പെണ്ണിനെയും വിളിക്കാനുള്ള ആ ഒരു പ്രത്യേക അവസരം കിട്ടിയത്. പക്ഷേ ചേച്ചി വന്നു, പക്ഷേ ചേട്ടൻ വന്നില്ല ഗൈസ്. അങ്ങനെ ദേ അമൃതേച്ചി ഇപ്പോൾ സിഗ്നൽ തരികയാണ് കേട്ടോ, പോയി വിളി മാളു വിളി വിളി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പക്ഷെ കാര്യമില്ല, അവർ വന്നില്ല ഗൈസ്. അങ്ങനെ എന്നാലും ലാസ്റ്റ് ഈ ബോയ്സിൻ്റെ ഒരു ഡാൻസിനാവാൻ കളിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചേട്ടൻ ചേച്ചി ഇതൊന്നും വിളിക്കില്ല, ഞങ്ങളെല്ലാവരും ചെറുപ്പം തൊട്ടേ പേരാണ് വിളിച്ചത്. ഏ ഞങ്ങൾ ശശിയാവുന്ന ഭാഗം. അങ്ങനെ ഇത്രയേ ഉള്ളൂ കല്യാണ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.